ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും pocket money YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീട്ടിലിരിക്കുന്ന ചേച്ചിമാർക്ക് സ്വന്തമായി വരുമാനം നേടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വളരെ കുറഞ്ഞ ഇൻവെസ്റ്റ്മെൻറ്റിൽ ചെയ്യാൻ പറ്റിയ ഒരു ബിസിനസ് ടിപ്സുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പാവയ്ക്ക അല്ലെങ്കിൽ കയ്പ്പയ്ക്ക കൊണ്ടാട്ടമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനെ എങ്ങനെ ചെയ്യണം, കൊണ്ടാട്ടം എങ്ങനെ ചെയ്യും എന്നുള്ള രീതിയാണ്. നമ്മൾ ഈ പാവയ്ക്ക അരിയുമ്പോൾ ഒരുപാട് കട്ടി കൂടിയതും ഒരുപാട് കട്ടി കുറഞ്ഞതും ആവാൻ പാടില്ല. അപ്പോൾ നമ്മളിത് അരിഞ്ഞു കഴിഞ്ഞു. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും തിരുമ്മി വെച്ചിട്ടാണ് നമ്മൾ വെയിലത്തിട്ട് ഉണക്കാൻ പോകുന്നത്. അപ്പോൾ വളരെയധികം ചെറിയ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു ബിസിനസ് ടിപ്പാണ്. കാരണം നമുക്ക് ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ തീർച്ചയായും വീട്ടിലിരിക്കുന്ന ചേച്ചിമാർക്ക് എത്ര നല്ല രീതിയിലും എത്ര ബൾക്കായിട്ടും ചെയ്യാൻ പറ്റിയൊരു പ്രൊഡക്റ്റ് കൂടിയാണ്. നിങ്ങൾക്ക് ഏറ്റവും ചെറിയ പാക്കറ്റിലൊക്കെ പത്ത് രൂപ ഇരുപത് രൂപ എന്ന നിരക്കിൽ അല്ലെങ്കിൽ അര കിലോ ഒരു കിലോ എന്ന നിരക്കിലൊക്കെ നിങ്ങൾക്കത് സെയിൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. നല്ലൊരു വീഡിയോയുമായി അടുത്ത ബിസിനസ് ടിപ്സുമായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും അതുവരെ ബായ്.
അപ്പോൾ ബൈ.